നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. mohanlal എന്ന മഹാനടന്റെ മകനായിട്ടും വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് Pranavmohanlal. ഹൃദയം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ഹിറ്റ് സിനിമകളിലെ നായകൻ കൂടിയാണ് പ്രണവ്. എന്നാൽ താരപ്പകിട്ട് ഒട്ടുമില്ലാത്ത ജീവിതമാണ് പ്രണവിൻ്റേത്. പ്രണവിന്റെ ലാളിത്യത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കാറുണ്ട്. ഒറ്റയ്ക്ക് ചെലവ് ചുരുക്കി യാത്ര ചെയ്യുക എന്നത് പ്രണവിന് ഏറെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ബാഗും തൂക്കി സാധാരണക്കാരനായിട്ടാണ് പ്രണവ് യാത്രകൾ പോകാറുള്ളത്. സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പ്രണവ് അവിടെ നിന്ന് എവിടേക്കെങ്കിലും യാത്ര പോകും. അങ്ങനെ പ്രണവിന്റെ ഈ ലളിത ജീവിതത്തിന് കയ്യടി കിട്ടാറുമുണ്ട്. ഇപ്പോൾ പ്രണവിനെ കുറിച്ച് സംസാരിക്കുകയാണ് ക്യാമറാമാനും തിരക്കഥാകൃത്തുമൊക്കെയായ aneeshupasana. mohanlal ഇന്റെ ബറോസ് സിനിമയുടെ സെറ്റിലേക്ക് Pranavmohanlal വന്ന സംഭവമാണ് അനീഷ് പറയുന്നത്. പ്രണവിനോട് കുറച്ച് സമയങ്ങളിലൊക്കെ സംസാരിച്ചിട്ടുണ്ടെന്നും ആൾ അങ്ങനെ സംസാരിക്കില്ലെന്നും അനീഷ് പറയുന്നു. ഒരു ദിവസം ബറോസിന്റെ സെറ്റിലേക്ക് പ്രണവ് വന്നു. ഞാൻ പാർക്കിംഗ് ഏരിയയിൽ നിൽക്കുകയാണ്, ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്, അച്ഛൻ ഇവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ഒരാൾ വന്നിട്ടുണ്ടെന്ന് സെക്യൂരിറ്റി വന്ന് പറഞ്ഞെന്നും പാസില്ലാതെ കയറ്റിവിടാൻ പറ്റില്ല, സാർ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞപ്പോൾ അയാൾ ചിരിക്കുകയാണെന്ന് സെക്യൂരിറ്റി പറഞ്ഞെന്നും അനീഷ് പറയുന്നു. ഒന്നാമത് തലേ ദിവസം അവിടെ ആരോ കയറിയിട്ട് ചെറിയ ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പോകാൻ പറഞ്ഞിട്ടും പുള്ളി പോകുന്നില്ലെന്നും സാർ ഒന്ന് വരണമെന്നും സെക്യൂരിറ്റി ആവശ്യപ്പെട്ടെന്നും അനീഷ് പറഞ്ഞു. താൻ ചെന്ന് നോക്കിയപ്പോൾ പ്രണവാണ് വണ്ടിയിലിരിക്കുന്നതെന്നും തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പുവോ എന്ന് പറഞ്ഞ് നേരെ കൊണ്ടുപോയി ലാൽ സാറിൻ്റെ അടുത്താക്കി കൊടുത്തു. യൂബറിലാണ് ആൾ വന്നത്. ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. ഞങ്ങൾ പ്രൊഡക്ഷൻ്റെ ഫുഡ് ഒരു ടേബിളിൽ വെച്ചാണ് കൊടുക്കുക. ഞാൻ നോക്കുമ്പോൾ ആ ക്യൂവിൽ പ്രണവ് നിൽക്കുകയാണ്. അവിടെ നിന്ന് ഭക്ഷണം വാങ്ങുകയുള്ളൂ എന്നും പറഞ്ഞെന്നും അനീഷ് പറയുന്നു. അതുപോലെ ക്യൂവിൽ നിന്ന് ഭക്ഷണമൊക്കെ എടുത്ത് ഹിന്ദിക്കാർ നിൽക്കുന്ന മൂലയിൽ പോയി ഒരു കസേരയിട്ട് കഴിച്ചു. അത്രയും സിമ്പിളാണ്, ആഡംബരമൊന്നും പുള്ളിയെ ആകർഷിക്കുന്ന കാര്യമേ അല്ലെന്നും അച്ഛനെ കാണുന്നു, ഫുഡ് കഴിക്കുന്നു, പോകുന്നു, എവിടെ നിന്നോ വരുന്നു, എവിടേക്ക് പോകുന്നു എന്ന് പറയുകയാണ് അനീഷ്.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
metromatinee.com.
metromatinee.com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.
You are watching me on metromatinee.com. On metromatinee.com. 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 Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.